കാരണം ഇതിലൊക്കെ that's that's typical stuff I heard, but we have to be creative in this.
Okay.
അല്ലെങ്കിൽ നമ്മൾ ആ മനസ്സിലോട്ട് എത്തില്ല ഒരാളുടെ ഈ ഈ ഒരു പുതിയ ചിന്ത. അതിന് പഴയ ആളായിക്കോട്ടെ, what if they seventy five years old, we telling them, or eighty years old, we try tell them something new, very hard to change their mindset.
ഉം. Yes.
But if you tell them in their way, I have tried that, it somehow works somewhere.
ഉം. Okay.
നമ്മൾ പറയാ, വളരെ കോമൺ ആണ് പറയണത്, പ്രായ ആളല്ലേ, ഇനി ചിന്താഗതി മാറ്റാൻ പറ്റൂല എന്ന്.
അതെ. അതെ, അതെ.
It's no, mind is always flexible, no matter how old you are.
Yes. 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 നമുക്ക് ഏത് ഏജിലും നമ്മൾക്ക് മാറ്റാൻ പറ്റും.
പറ്റും. Yeah, that's why we are, നമുക്ക് ചിന്തിക്കാനുള്ള കഴിവ് കിട്ടിയിരിക്കുന്നത് എന്തിനുണ്ടാ?
of course പറ്റും. അതെ.
To question and to be logical, to reason everything. So അത് നമുക്ക് ഉള്ള സ്ഥിതിക്ക് no matter how old you are, we can try, as long as you are alive and listening and you are mentally able to understand things. നമുക്ക് പറയാം ഈ കാര്യങ്ങളൊക്കെ അവരുടെ അടുത്ത്.
അഹമ്മദ് ഇപ്പോൾ ഒരു മലയാളി ഫാമിലിയിൽ നിന്നാണ് വന്നത്. അപ്പം ചിലപ്പം ആ, അഹമ്മദിനെ റേസ് ചെയ്ത രീതിയിലായിരിക്കില്ല അഹമ്മദ് നാളെ അഹമ്മദിൻ്റെ കുട്ടിയെ റേസ് ചെയ്യാൻ പോകുന്നത്. അപ്പം ആ ഒരു ഡിഫറൻസ് ഉണ്ടല്ലോ. അപ്പം ആ, എങ്ങനെയായിരുന്നു അഹമ്മദിൻ്റെ ഒരു ചൈൽഡ്ഹുഡ്? എങ്ങനെയാണ്, എന്താണ് അന്ന് പഠിച്ച കാര്യങ്ങൾ ഇപ്പം അൺലേൺ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്?
Telling them what to do.
Okay.
You can teach your kids on about how the world works.
ഉം.
Taxes, you can tell them how buildings are made. വണ്ടി എങ്ങനെ ഉണ്ടാവുന്നു, engineering. You can tell them these things like this is how the world is functioning. നമ്മുടെ ഹ്യൂമൻ സിവിലൈസേഷൻ ഇങ്ങനെയായിരുന്നു, ഇപ്പം ഇങ്ങനെയായി, ഇതൊക്കെ ഓക്കെ. എന്ത് കരിയർ ചൂസ് ചെയ്യണം, ആ, നാട്ടുകാരെ കാണിക്കാനായിട്ട് നീ ഇതാവണം, എനിക്ക് പറ്റാഞ്ഞിട്ടൊരു സ്വപ്നം അത് നീ ഫുൾഫിൽ ചെയ്യണം എനിക്ക് വേണ്ടി. You could do that. Give them an option. For example, if I have a son or daughter, I can tell them, എനിക്കിങ്ങനെ ആവാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ നീ ഇങ്ങനെ ഒന്ന് ആയി, നീ നീ ഇത് ഈ ഫീൽഡിൽ നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്താൽ എനിക്ക് ഇഷ്ടപ്പെടും. പക്ഷേ I will never tell you ഇത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ.
ഉം.
For example, you want be an actor, go do it.
Okay.
But എനിക്ക് ഇങ്ങനത്തെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, but if you want like you know എൻ്റെ കൂടെ അത് എൻ്റെ കൂടെ എൻ്റെ ഫീൽഡിലോട്ട് വന്നാൽ അത് താല്പര്യം, if you like it, you can join. So you can give give the kid that freedom.
ഉം.
അപ്പോൾ അവർ ഫ്രീഡം ഇല്ലാത്തതുകൊണ്ടാണ് ഈ പ്രായമായി കഴിയുമ്പോഴത്തേക്ക് ഈ പാരൻറ്റ് കിഡ് തമ്മിലുള്ള വ്യത്യാസം വരുന്നത്.
Okay.
Like they disconnect completely. ഒരു പ്രായത്തിൽ കഴിഞ്ഞാൽ പിന്നെ വിളി പോലും ഉണ്ടാവില്ല. Why why do you think that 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 dysfunction happens?
Yes.
Because you are forcing them to be someone you wanted to be, അല്ലെങ്കിൽ forcing someone to be in that's in your head, not their passion. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള കാര്യത്തിലല്ലായിരിക്കും നമ്മൾ പുഷ് ചെയ്യുക. എത്ര പാരൻസ് ട്വൽത്ത് കഴിഞ്ഞിട്ട് പിള്ളേരെ നിർബന്ധിച്ച് സീറ്റ് എടുപ്പിച്ചിട്ട് എൻട്രൻസ് എക്സാമിനും കൊണ്ട് Coach ചെയ്തിട്ട് നിർബന്ധിച്ച് പുഷ് ചെയ്യുക.
Yes.
അവർ പഠിച്ചിറങ്ങി ജോലി ചെയ്യണമെന്ന് they hate it. കാരണം അവർക്ക് എനിക്കല്ല ഇതല്ലായിരുന്നു എനിക്ക് ചെയ്യേണ്ടത്. പിന്നെ അവർ ജോലി രാജിവെച്ച് പിന്നെ അവർക്ക് ഫിനാൻഷ്യൽ സ്റ്റെബി ഇൻസ്റ്റെബിലിറ്റി ഉണ്ടാവും. കാരണം അവർ പാഷനോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് they they'll be broke.
Yes.
പിന്നെ they have to leave their house, അവിടെ പോകണം ഇവിടെ പോകണം. എന്തായാലും what if they had done that earlier? School കഴിഞ്ഞ ഉടനെ ദേ പാഷനിലോട്ട് കയറി, പാഷനായിട്ട് they took the choice. അപ്പോൾ അവർ in case even if they fail in that for a moment, like ഇത് ഞാൻ ചൂസ് ചെയ്ത സംഭവമാണ്, it's my responsibility, I can still do it. അല്ലാണ്ട് പാരൻസിനെ നമ്മൾ എന്താ പറയുക, ആക്സെപ്റ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ട് we won't excel in that field. We might make some money, you might be in a good position and all, but internally are you happy?
Okay. Yeah.
പത്തിരുപത് വർഷം ചില ആൾക്കാർ സ്പെൻഡ് ചെയ്യും പഠ പഠിത്തവും കരിയറും കൂടെ ചേർത്തിട്ട്. അത് കഴിയുമ്പം ask yourself like, is this what you want to do?
അതെ. Yes.
കുറേ ആൾക്കാർ if you ask them like internally ചോദിച്ചു കഴിഞ്ഞാൽ അവർ പുറത്ത് വരും, ഇതല്ലായിരുന്നു, I want to be a painter, I want to be chef, I I don't know whatever, എന്തും, traveller, I can make money from travelling now.
അതെ. Yes. ഒരുപാട് stories. Yes.
എല്ലാം ഓപ്പൺ ആണ് ഇപ്പോൾ.
അതെ.
I know where the parents come from.
ഉം.
പേടി, especially expats.
ഉം. Yes. Yeah.
I told you ബിൽസിൻ്റെ കാര്യം. So they're always worried about money.
ഉം.
നമുക്ക് ഇനഫ് ഉണ്ടാവോ കയ്യിൽ, നാളെ നമ്മൾ നമ്മൾ വഴിയാധാരമാവോ?
ഉം.
That's why they're like ജോലി എന്തായാലും വേണം, ആ ഫ്രീഡം ഫ്രീഡം ഓക്കെയാണ്, പക്ഷേ we have to think about saving saving saving. So ആ ഒരു ഫ്രീഡം നഷ്ടപ്പെടും അവിടെ.
ഉം.
Subconsciously we are teaching our kids പൈസ ഇല്ലെങ്കിൽ we are done.
Yes.
Passion വെച്ച് പൈസ ഉണ്ടാക്കാൻ പറ്റൂല, which is which is illogical.
പറ്റില്ല. അതെ.
കാരണം many people have done a lot.
Lot.
Examples നോക്കിക്കോ. I mean you see example എന്ന് പറയുമ്പോൾ ക്യൂബിക്കലിരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഡെയിലി ബാഡ്ജ് ഇട്ടിട്ട് പോയി പണിയെടുക്കുന്നത്.
അതെ.
Are they all enjoying it? Maybe ten percent do.
ഉം.
Don't blame them. ആ ninety percent they want escape that whole cubicle to do what they are passionate about.
Yes.
Maybe they'll excel in that field, maybe they won't.
ഉം. ഉം.
But life is about trying things out, right?
<laughs> അതെ.
Experiencing it. Yeah.
അപ്പം ഏഹ്, അഹമ്മദ് അഹമ്മദിനോട് തന്നെ കള്ളം പറയാറുണ്ടോ ഇപ്പോൾ?
ഇല്ല, that's what I said.
ഇല്ല. <laughs> Yes.
ഒരു സമയം വരെ I was thinking like, okay, my parents got married at this time, എൻ്റെ കസിൻസ് അവരെല്ലാവരും കെട്ടിപ്പോയി, കുട്ടികളൊക്കെ ആയി.
ആ.
അപ്പോൾ I like okay, ഇതാണ് അവരുടെ ലൈഫിൻ്റെ രീതി.
ഉം.
അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്ത് പറ്റും?
ഉം.
അതാണ് എൻ്റെ ചോദ്യം. Everyone should have that in their life.
Yes, yes.
When I saw Laapataa Ladies, the movie,
Yeah. Absolutely. <laughs> Good. Very good.
such a good movie, low budget ആണ്, പക്ഷേ what a beautiful message.
Yes. അതെ. yes.
She wanted to get out and do something.
Yes.
ആലോചിക്കുമ്പോൾ എനിക്ക് ഗൂസ് ബംപ്സ് വരും. കാരണം the whole idea about having freedom to choose what you could not.
അതെ. <laughs>
അപ്പം they're showing that small area where people don't have a lot of exposure.
അതെ. Yes.
അപ്പോൾ അങ്ങനത്തെ ആ സ്ഥലത്തുനിന്ന് people watch it, they're like നമുക്കും പറ്റും.
അതെ. അതെ.
Last time I asked money from my home for my expenses when I was thirteen years old.
yeah.
അത് കഴിഞ്ഞിട്ട് I never asked money. കിട്ടുന്ന പോക്കറ്റ് മണി ആയാലും ഫുഡിനായാലും അത് കളക്ട് ചെയ്തിട്ടാണ് എൻ്റെ കാര്യങ്ങൾ ചെയ്യുക.
Yes.
And then at eighteen I started working part time.
ഉം. ഉഹും.
So ഈ കാര്യങ്ങളൊക്കെ ചെയ്തെന്തിനുണ്ട്? Because I wanted a life outside that box.
ഉഹുഹും.
അല്ലെങ്കിൽ we'll always think that ആ അവൻ പ്രിവിലേജ്ഡ് ആണ്, he's saying whatever he wants.
അതെ. അതെ.
But at least make an effort to fight the system or fight that box you are living in. ആ Walls ഒന്ന് പൊളിച്ചു കഴിഞ്ഞാൽ we'll see light.
Yes.
That's what she's did in the movie.
Yes. Laapataa Ladies. Yes.
What did she do at the end?
Yes.
She broke the system and she made the policeman support her in the end.
Yes. Yes.
അല്ലെങ്കിൽ she would have gone with that toxic guy and would have lived with her, with him.
Yes. അതെ. Yes, definitely.
അവൻ്റെ കുട്ടികളെയും പ്രസവിച്ച് she will finish her life there, which is typically a normal life.
Yes. ഉം.
That is the regular decent life that people expect.
അത് മാത്രമല്ല, അതിലെ ഓരോ ഡയലോഗ്സിലും കൃത്യമായ നമ്മളുടെ നിലവിലെ സാഹചര്യം പറയുന്നുണ്ട്.
Yeah,
വേലിയിട്ടപ്പോൾ പറയുന്നുണ്ട്, ഞാൻ എന്തുകൊണ്ട് നിന്റെ ഭർത്താവിനെ നിനക്ക് മാറിപ്പോയെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഞാൻ അദ്ദേഹത്തിന്റെ കാല് മാത്രമേ കണ്ടുള്ളൂ എന്നുള്ളത്.
exactly.
അതിലും വലിയൊരു പൊളിറ്റിക്സോ അല്ലെങ്കിൽ നമ്മുടെ നിലവിലെ സ്ഥിതിയോ പറയാൻ എനിക്ക് തോന്നുന്നില്ല. അതിന്റെ അപ്പുറത്തേക്കൊരു സ്ക്രിപ്റ്റിന് കഴിയുമെന്ന് തോന്നണില്ല.
ഇല്ല, very very അവൻ they don't even know each other.
അത്രയും മനോഹരമാണ്. Yes yes
മുഖം പോലും അറിയില്ല. Yeah, at least five fight for it. Like say to yourself, let me try, എനിക്കൊന്ന് ട്രൈ ചെയ്യാം.
yes
കാരണം ട്രൈ ചെയ്തില്ല എന്ന് പറഞ്ഞ regret is big, that's very bad and it feel so. I mean, try ചെയ്തില്ലല്ലോ, I had the time, I do I didn't do anything about it and it still inside me.
yes yes.
Yeah.
If you don't fight for what you want, then you don't cry for what you lose.
ഐഷ്, എനിക്ക് വയ്യ, എന്തോ ലൈൻസ് ഒക്കെ ഇതൊക്കെ എഴുതി എടുക്കുക, ഇത് ഇതൊക്കെ എഴുതി വെക്കണ്ടേ, ഇതൊക്കെ ഒരു ബുക്കൊക്കെ എഴുതാനുള്ള.
<laughs> അടിച്ചോ അടിച്ചടിച്ചോ.
Very nice, that make sense.
Yes, that's my WhatsApp status.
ആ, കീപ് it. നമ്മളെല്ലാവരും സ്റ്റാറ്റസ് കുറച്ച് എൻ്റെ കുറച്ച് എൻ്റെ ഉറുദുവില. I put that in my first ആ ഫസ്റ്റ് ചീറ്റിംഗ് സിറ്റുവേഷനിൽ വീണപ്പോഴായിരുന്നു ഞാനത് ഇട്ടത്.
ആണല്ലേ?
Yeah,
Okay. What's the definition of cheating?
cheating is breaking the loyalty bond that you had with someone, like going beyond that bond to enjoy something else outside without your partner knowing, without even having that guilt feeling inside you, like, okay, what if he or she gets to know that I did something like this?
Okay.
അതിനി അത് റിലേഷൻഷിപ്പിലല്ലെങ്കിലും എനിത്തിങ് എൽസ്, ഫ്രണ്ട്ഷിപ്പിലും ചീറ്റ് ചെയ്യാലോ. We can we can break our trust, honest trust break ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി അവരെ താഴ്ത്തിയിട്ട് മേളിൽ കയറാനുള്ള ചാൻസും, like for example climbing the ladder at work, you can cheat anywhere, you can cheat, but you have to always think about the other person's mental health.
Yes, of course. Yes, yes, yes.
കാരണം നമ്മൾ ചീറ്റ് ചെയ്തു and then what? I had my fun, I went and did this, I had fun, and then I came back home the next day and I'm thinking I told the she got to know, like എൻ്റെ പാർട്ട്ണർ ആണെങ്കിൽ she got to know about that. Now she'll always be doubtful.
Oh,
I created the trust issues in her mind.
okay.
Now will she ever be able to trust someone else?
No.
No. That's cheating. Cheating is basically creating a, a pattern for them.
Okay.
നമ്മൾ ഒരാളുടെ ലൈഫിൽ നമ്മൾ നമുക്ക് ചെയ്ത കാര്യം ചിലപ്പോൾ one hour or two hours ഫണ്ണായിരിക്കും, but നമ്മൾ കോസ് ചെയ്തത് ലൈഫ് ടൈം ഇഷ്യൂ ആണ്, ലൈഫ് ടൈം ട്രോമയാണ്. That is cheating.
Yes, trauma. Yes.
That was time I put that line.
Okay.
वफा पर कायम है हम, लेकिन प्यार करना छोड़ दिया.
Uh-huh. Oh, <laughs> great.
അതാണ് അതാണ് എൻ്റെ, yeah,
Right? Uh, I know that how you become a content creator.
correct. Life
<laughs> Right? Experience.
life hit me and beat me up.
<laughs>
<laughs> Yeah,
Okay. So, what's the definition of love?
thinking about what they would like and doing things that would make them laugh, laugh and smile.
Mm, mm. Okay.
So the happiness that you, obviously there is no, I don't think there is a selfless deed in this world.
Mm-hmm.
Everything there is a uddesham.
Mm, mm,
I want to buy a gift for someone.
It's a nice thought. I don't want anything in return except for her happiness. Like എൻ്റെ പാർട്ട്ണർ ആണെങ്കിൽ I would want the happiness and should be something that's very special. Fancy അല്ല, ചെറിയൊരു കോൺവെർസേഷൻ എവിടെയോ വന്നൊരു വാക്ക്, എനിക്കൊരു സംഭവം ഇഷ്ടമാണെന്ന് പണ്ട് എവിടെയോ പറഞ്ഞത് അത് ആലോചിച്ച് വെച്ച് അതിനെ യൂസ് ചെയ്ത് അതൊന്ന് ഗിഫ്റ്റ് ചെയ്ത് ആ ഹാപ്പിനെസ് കിട്ടൂലേ? I think that is love.
Okay.
Seeing someone you love be happy and smile and forget about the problems and be live in the moment and be together. That I think that is love.
Okay.
അതിനേക്കാളും വലിയൊരു expression I don't think there is. എത്ര പൈസ ഇറക്കി വാങ്ങിച്ചാലും വലിയ സംഭവം ചെയ്താലും I don't think there is another, according to me this is the best way of expressing love. That's what I feel.